എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കിന്നൊരു പപ്പായ പുളിശ്ശേരി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഈ പപ്പായ ഒരു ആൺ പപ്പായയാണ് കേട്ടോ. അപ്പോൾ പലരും പറയാറുണ്ട് ആൺ പപ്പായ വീട്ടിൽ വളർത്താൻ പാടില്ല എന്നൊക്കെ. അതൊക്കെ ചുമ്മാ പറയണതാണ്. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിലൊന്നും ആരും വീഴാതിരിക്കട്ടെ. അപ്പം നമുക്ക് ഈ പപ്പായ ഒരുപാട് പച്ചയല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കളറ് മാറിയതാണ്. എന്ന് വെച്ചാൽ കുരുവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരില്ലേ, ആ പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് പഴുക്കാറായതൊന്നും എടുക്കരുത്. ഇതാ ഈ പരുവത്തിലുള്ള പപ്പായയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു പകുതി മതി. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. പപ്പായയെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് ഞാൻ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് കഴുകി വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധാ പപ്പായയും ഈ ആൺ പപ്പായയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ആൺ പപ്പായയ്ക്ക് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. സാധാ നമ്മുടെ പപ്പായ പോലെയല്ല, കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു 4-ഓ 5-ഓ പച്ചമുളക് നടുവേ കീറിയത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റൗവിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ പപ്പായയൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരവിയത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു 3-ഓ 4-ഓ ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ പപ്പായയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമുക്ക് ഈ വേവിച്ചെടുത്ത പപ്പായ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നമുക്ക് മോര് തൈര് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ അരപ്പെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അരപ്പിട്ട് കൊടുക്കില്ലേ, ഈ അരപ്പിട്ട് കൊടുക്കുമ്പോൾ ചിലർ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതുപോലെ നന്നായിട്ട് അരപ്പ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് 2-3 ദിവസം ഇതുപോലെ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള തൈരൊന്ന് ഉടച്ചെടുക്കണം. നമുക്കൊരു മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ മൺചട്ടിയിലും കൂടി ആവുമ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. പണ്ടുള്ള കാലത്തൊക്കെ ഇതുപോലെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ഫ്രിഡ്ജില്ലായിരുന്നല്ലോ നമ്മുടെ അമ്മൂമ്മമാർക്കൊന്നും. മാത്രമല്ല നമ്മുടെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ തൈരൊഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ചെറിയൊരു ചൂട് വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരമൊക്കെ വെക്കുമ്പോൾ ഈ നമ്മുടെ ഈ തൈര് കണ്ടമാനം പുളിയായി പോകും. തൈരും അധികം പുളിക്കാത്തത് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഒരു ചെറിയ പാൻ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്തത് നമുക്കിഷ്ടമുള്ള അത്രയും ഇടാം കേട്ടോ. കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. പകുതി മൂപ്പാവുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തിടുക. അപ്പോൾ ആ ചൂടിൽ തന്നെ നമ്മുടെ ഇതെല്ലാം മൂത്ത് കിട്ടും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എപ്പോഴും കറിവേപ്പില നല്ല സ്മെല്ല് കിട്ടുന്ന നല്ല മൂത്ത കറിവേപ്പിലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ ഇതെല്ലാം നമുക്ക് മൂത്ത് കിട്ടും. ഇടയ്ക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഒരുപാട് അങ്ങ് കറുത്ത് പോകരുത്. ഇനി നമുക്ക് ഈ ചൂടിൽ തന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി, അതൊരു ടിപ്സാണ്. വെറുതെ മഞ്ഞ കളറായിട്ട് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പം അതുകൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. കരിഞ്ഞ് പോവാത്ത രൂപത്തിലുള്ള ചൂട് മതി. ഇനി നമുക്ക് ഈ കറിക്കൂട്ടിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ചൂടുണ്ടെങ്കിൽ മുളക് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കളറ് കിട്ടില്ല. അപ്പോൾ നമ്മുടെ സൂപ്പർ പപ്പായ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കാം കേട്ടോ. എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുള്ള പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. പുളിശ്ശേരി എപ്പോഴും തയ്യാറാക്കുമ്പോഴും മൺചട്ടിയിൽ തന്നെ പുളിശ്ശേരി തയ്യാറാക്കി നോക്കണേ, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് 2 ദിവസം വെക്കണമെങ്കിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പുളിയൊന്നും കൂടുതലുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.